ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel age ടുവിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ thanjavur എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ശ്രീ രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നത്. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഇത് അറിയപ്പെടുന്നു. ചോഴ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. എ ഡി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏകക്ഷേത്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അക്കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഇതായിരുന്നു. എ ഡി ആയിരത്തി പത്തിൽ അരുൾമൊഴിവർമ്മൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന രാജരാജ ചോളൻ ഒന്നാമന്റെ കാലത്താണ് ബൃഹത്തേശ്വര ക്ഷേത്രം പണിതത്. പതിനാറാം നൂറ്റാണ്ടിലാണ് പുറം മതിലുകൾ പണിതത്. അറുപത്തിയാറ് മീറ്റർ ഉയരമുള്ള ഗോപുരത്തിനു മുകളിൽ ഗോളാകൃതിയിലുള്ള വലിപ്പമേറിയ കലശം ഉണ്ട്. പതിനാറടി നീളവും പതിമൂന്നടി ഉയരവുമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ ശില്പമുണ്ട്. നാനൂറ് തൂണുകളുള്ള വരാന്തയും അഞ്ചു നിലകളുള്ള പ്രവേശന ഗോപുരവുമുണ്ട്. കുഞ്ചമല്ലൻ പെരുന്തച്ചൻ എന്ന ശില്പിയാണ് ഈ ബൃഹത് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത് എന്ന് വിശ്വസിക്കുന്നു. മനോഹരമായ ചോളവാസ്തുവിദ്യയുടെ നല്ല ഉദാഹരണമാണ് ബൃഹത്തേശ്വര ക്ഷേത്രം. യുനെസ്കോ ലോക പൈതൃക സ്ഥാനമായി ഈ ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജരാജ ചോഴൻ പണികഴിപ്പിച്ചതിനാൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവന് രാജരാജേശ്വരൻ എന്നും ക്ഷേത്രത്തിന് രാജരാജേശ്വര ക്ഷേത്രമെന്നും പേർ ലഭിച്ചു. പെരുവുടയാർ കോവിൽ എന്നത് പെരിയ ആവുടയാർ കോവിലിനെ സൂചിപ്പിക്കുന്നു. ശിവന്റെ ഒരു നാമമാണ് ആവുടയാർ. ചോഴ ഭരണകാലത്താണ് ഈ പേരുകൾ നിലനിന്നിരുന്നത്. പതിനേഴ് പത്തൊമ്പത് നൂറ്റാണ്ടിലെ മറാഠ സാമ്രാജ്യകാലത്ത് ഈ ക്ഷേത്രം ബൃഹത്തേശ്വര ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. രാജരാജ ചോഴന്റെ ഇരുപത്തഞ്ചാം ഭരണവർഷത്തിലെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാം ദിവസമാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായത്. കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചൻ ആണ് രാജക്ഷേ രാജരാജ ക്ഷേത്രത്തിന്റെ ശില്പി. ക്ഷേത്രത്തിന്റെ മതിലിൽ അദ്ദേഹത്തിന്റെ പേര് കൊത്തിവച്ചിട്ടുണ്ട്. പുറത്തെ മതിലായ തിരുച്ചുറു മാളികയുടെ നിർമ്മാണ നേതൃത്വം രാജരാജ ചോഴന്റെ സൈന്യ സൈന്യാധിപനായ കൃഷ്ണരാമന്റെ നേതൃത്വത്തിലും ഭരണം അതിഥൻ സൂര്യൻ എന്ന പ്രധാന ഉദ്യോഗസ്ഥന്റെ കീഴിലുമായിരുന്നു. ക്ഷേത്ര സമുച്ചയത്തിന്റെ മൊത്തം വിസ്തീർണം എണ്ണൂറ് ഇൻറ്റു നാനൂറ് അടിയാണ്.
രാജരാജ ക്ഷേത്രത്തിന് പ്രധാനമായും രണ്ട് ഗോപുരങ്ങള ഗോപുരങ്ങളാണ് കവാടങ്ങളായുള്ളത്. ആദ്യം കാണുന്ന കവാടത്തിൻ്റെ പേര് കേരളാന്തകൻ തിരുവയിൽ എന്നാണ്. കേരള നാട്ടുരാജാവായ ശ്രീ ഭാസ്കര ഭാസ്കര രവിവർമ്മനെ പരാജയപ്പെടുത്തിയതിനു ശേഷം രാജരാജൻ ഒന്നാമനു ലഭിച്ച പേരാണത്രേ കേരളാന്തകൻ. അതിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ അഞ്ചു നിലകളുള്ള ഗോപുരത്തിനു കേരളാന്തകൻ തിരുവാസൽ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. നിരവധി മനോഹരമായ ശില്പങ്ങൾ ഗോപുരത്തിൻ്റെ മനോഹാരിതയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. മാത്രമല്ല, ഈ ഗോപുരത്തിൽ തന്നെ ദക്ഷിണാമൂർത്തിയുടെയും ബ്രഹ്മാവിൻ്റെയും പ്രതിഷ്ഠകളുണ്ട്. രണ്ടാമത്തെ ഗോപുരത്തിൻ്റെ പേര് രാജരാജ തിരുവാസൽ. നിറയെ പുരാണ കഥാസന്ദർഭങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന ഈ ഗോപുരം വിജ്ഞാന കൂതികൾക്ക് ഒട്ടേറെ പഠന വിഷയങ്ങൾ നൽകുന്നതാണ്. ശിവമാർക്കണ്ഡേയ പുരാണങ്ങൾ മാത്രമല്ല, അർജുന കിരാത സംഭ സന്ദർഭവും ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് മൂന്ന് നിലകളാണുള്ളത്. ഇതിലെ ഒരു പ്രധാന ശില്പമായി പറയുന്നത് ഒരു പാമ്പ് ആനയെ വിഴുങ്ങുന്ന ശില്പമാണ്. ഒട്ടനവധി പഠനങ്ങൾക്ക് വിധേയമായിട്ടുണ്ടത്രേ ഇത്. ഈ ഗോപുരത്തിലെ ചില ശില്പങ്ങളൊക്കെ മറാത്ത ഭരണകാലത്തിൻ്റെ ശേഷിപ്പുകളാണ്. നാഗരാജാവിൻ്റെയും ഇന്ദിരാദേവിയുടെയും പ്രതിഷ്ഠകൾ ഈ ഗോപുരത്തിലുണ്ട്. thanjavur ക്ഷേത്രത്തിലെ കീർ കീർത്തനാലാപനത്തിനു വേണ്ടി മാത്രം അൻപത് ഗായകരെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ നൃത്തമണ്ഡപങ്ങളിൽ നൃത്തമാടുന്നതിനായി നാനൂറ് നർത്തകികളും വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുവാനുമായി മാത്രം നൂറ് വാദ്യകലാകാരന്മാരും ഉണ്ടായിരുന്നു.